തോട്ടപ്പള്ളി കടപ്പുറത്താണ് ചാകരയെന്ന് കേട്ടപ്പോ തന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങൾ നേരെ തോട്ടപ്പള്ളി കടപ്പുറത്തേക്ക് വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോഴോ എന്റെ പൊന്നോ, എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല അസല് ചാള. അതും ദേ പിടിച്ചോണ്ട് വന്നോണ്ടിരിക്കുക. ഓരോ വള്ളങ്ങളും ഇങ്ങനെ അടുത്തോണ്ടിരിക്കുക. നമ്മൾ ഒരു വള്ളത്തിന്റെ അടുത്ത് നിന്ന് അപ്പുറത്തോ ഇല്ല ആന കരിമ്പുംകാട്ടിൽ കയറിയ അവസ്ഥയാണ് ചാള കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഉണ്ടായത്. കാരണം ഒരു ഓരോ വള്ളത്തിലും വരുമ്പോ അതിനകത്ത് എന്താണ് അതിനകത്ത് എന്താണെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നേരിട്ട് കാണുമല്ലേ. ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് നന്നായിട്ട് കുളിർമ തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം നമ്മൾ ഇത്രയും നാളും കഴിച്ചുകൊണ്ടിരുന്നത് വിഷമടിച്ചതും മരുന്നടിച്ചതും ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെയാണല്ലോ ഇത്രയും നാളും വലിയ വില കൊടുത്ത് മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഇതൊന്നും ഇടാത്ത, ഐസ് പോലും ഇടാത്ത നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന Chaakara വരുമ്പോ എങ്ങനെയാണ് നമ്മൾ പോവാണ്ടിരിക്കുന്നത്? അങ്ങനെ നമ്മൾ ദേ തോട്ടപ്പള്ളി കടപ്പുറത്ത് എത്തിയപ്പോഴത്തേക്ക് ദേ എല്ലാ വെള്ളം ദേ ഓരോ വെള്ളം കണ്ടോ മീൻ ഇത് ഇവര് ലേലം വിളിക്കുന്നിടത്തോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾ ആദ്യം ചെന്നത് ലേലം വിളിക്കുന്ന ഭാഗത്താണ്. ഇവിടെയാണ് ലേലം വിളിക്കുന്നത്. എല്ലാ വള്ളക്കാരും മീൻ ഇങ്ങനെ കൊട്ടയിൽ കൊണ്ടുവച്ചിട്ട് ലേലം വിളിച്ചെടുക്കലാണ് ഇവിടുത്തെ രീതി. എല്ലായിടത്തും ലേലം വിളിച്ചെടുക്കലാണ് രീതി. പക്ഷെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് വള്ളത്തിൽ നിന്നും തന്നെ നമുക്ക് മീൻ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഞങ്ങൾ ഈ ലേലം വിളിക്കുന്നിടത്ത് കണ്ടിട്ട് നമുക്കത് സെറ്റ് ആവില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് നേരെ ഞങ്ങൾ വള്ളത്തിന്റെ അടുത്തോട്ട് വിട്ടു. ഇവിടെ Chaakara വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫലം നിരാശയായിരുന്നു. അപ്പൊ ഇവിടെ മീനോ വള്ളമോ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ വിജനമായിട്ട് കിടക്കുമായിരുന്നു. കുറെ ചേട്ടന്മാര് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒട്ടും നിരാശരായില്ല. ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്നത് വെറുതെ ആയില്ല. വന്നപ്പോഴത്തേക്ക് നിറച്ച് വള്ളവും നിറച്ച് മീനും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ Chaakara നമുക്ക് കാണാനായിട്ട് പറ്റി.
നോ, മീൻ കഴിക്കാൻ കാക്കകൾ വറക്കുന്ന കണ്ടോ?
അപ്പൊ ഇവിടെ കൂടുതലും വിൽക്കാനായിട്ടുള്ള ആൾക്കാർ മേടിക്കാനാണ് വരുന്നത്. കറിക്ക് വാങ്ങിക്കാനായിട്ട് കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഇങ്ങനെ ഒന്ന് രണ്ട് വള്ളത്തിനടുത്ത് ശരിക്കും പറഞ്ഞാൽ ഈ വല നിറച്ച് മത്തി കേട്ടോ. അത് കാണാൻ തന്നെ ഒരു ഐശ്വര്യം, അവരുടെ മുഖത്തും ഉണ്ട് ആ ഒരു സന്തോഷം. കാരണം വല വള്ളം നിറച്ച് മീൻ പിടിച്ചോണ്ട് വരിക എന്ന് പറഞ്ഞാൽ അവർക്കും അതാണല്ലോ വേണ്ടത്.
ദേ ദേ മീന.
അപ്പൊ ദേ ഈ തെരണ്ടിക്കുട്ടം കിടക്കുന്നുണ്ട്.
ദേ ചേട്ടാ,
അപ്പൊ ഞങ്ങളെ കാണിച്ചു തന്നെയാണ് തെരണ്ടി. അപ്പൊ ഒന്ന് രണ്ട് തെരണ്ടി, രണ്ട് മൂന്ന് തെരണ്ടി അങ്ങനെ കിട്ടുന്നുണ്ട്.
ഈ മീനെ കണ്ടാ?
പക്ഷെ Chaakara മൊത്തം മത്തിയിലാണ് കേട്ടോ, ചാളയിലാണ് വന്നിട്ടുള്ളത്.
ഏതാ?
എല്ലാ വെള്ളത്തിലും ചാളയാണ്.
അവര് തരുവായിരിക്കും.
പിന്നെ കുറച്ച് ചെമ്മീന് അങ്ങനെയൊക്കെ കിട്ടുക, അത് അവര് തിരിഞ്ഞ് മാറ്റുന്നുണ്ട്. ചെമ്മീന്, ഞണ്ട്, ആ തെരണ്ടി അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് നമ്മുടെ ചാള. അത് നല്ല ഫ്രഷ് ചാള, കണ്ടാ തന്നെ നമുക്ക് കൊതി വരും, അത്രയും നല്ല ഫ്രഷ് ചാളയാണ്. അപ്പൊ നമ്മളിങ്ങനെ വള്ളക്കാരോട് ചോദിച്ചു, നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് തരുമോന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു നിങ്ങൾക്ക് കറിക്ക് ആവശ്യത്തിന് തരാം, ആദ്യം അവരിതെല്ലാം ഒന്ന് തിരിഞ്ഞെടുത്തോട്ടെ എന്ന് പറഞ്ഞു. വലുത് വേറെ ചെറുത് വേറെ അങ്ങനെ ഇവര് തിരിഞ്ഞ് മാറ്റുന്നുണ്ട്.
അവർക്ക് മത്തിയാണോ?
അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തു കുറെ. നമ്മളിപ്പോ വരുന്ന അപ്പൊ നമുക്ക് അത്രയും സമയം ഇങ്ങനെ കുറെ വള്ളങ്ങൾ വരുന്നത് കുറെ മീനുകളൊക്കെ കാണാലോ. ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. നമ്മൾ ഇത്രയും നാളും കടൽ മച്ചാന്റെയും കടൽ കൊമ്പന്റെയും കടൽ മാക്രിയുടെയും ഒക്കെ വീഡിയോയിലല്ലേ ഈ മീനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ നേരിട്ട് കാണണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും കടലിലോ ബോട്ടിലോ ഒന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ Chaakara വരുമ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല അസലായിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ ഇവര് മീൻ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കടലിൽ നിന്ന് വെള്ളം ബക്കറ്റിൽ എടുത്തോണ്ട് വന്ന് മീൻ കഴുകുന്നുണ്ട്. അതെന്താ ചിലപ്പോ മണ്ണൊക്കെ പറ്റിയിരിക്കുന്നുണ്ടാവും, അതിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും നമുക്കില്ല. അപ്പൊ നമ്മുടെ അടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞത്. അപ്പൊ ആ സമയം കൊണ്ട് കുറച്ച് സമയം കടലിലെ തിരകളിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങള് ആ, അങ്ങനെ കടലിലേക്ക് ഇറങ്ങി.
മീൻ തിന്നാൻ വന്നിട്ടുണ്ട്.
ആ, മാത്രമല്ല ചെറിയ ചെറിയ മഴത്തുള്ളികളൊക്കെ വീഴുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മള് ഇങ്ങനെ ഭയങ്കര ടെൻഷൻ, ജോലി, ഭയങ്കര തിരക്കുകളുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ കുറച്ച് സന്ദർഭങ്ങൾ കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കറിക്ക് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ വരുന്നത്, ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കൂടിയാണല്ലോ. അപ്പൊ ദേ ഞങ്ങള് ബക്കറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ ഇവര് വന്നപ്പോ ചോദിച്ചായിരുന്നു, നിങ്ങൾ മീൻ എന്തിലാ കൊണ്ടുവന്നത്? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്, ഞങ്ങൾ ബക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
വലിയ മഴയാണ് എന്ത് ചെറിയ ഇങ്ങനെ.
ആദ്യം വന്നപ്പോ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവര് നല്ല സഹകരണമായിരുന്നു കേട്ടോ. എല്ലാവർക്കും സന്തോഷമായിരുന്നു. നമ്മൾ വന്ന് മീനൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ എടുത്തിട്ട് തരാന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ദേ വള്ളം, അടുത്ത വള്ളം വന്നു. ആ വള്ളം അവര് കരയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ദേ കുറെ തടികൾ ഇങ്ങനെ വെച്ചിട്ട് ആ തടിയിൽ കൂടിയാണ് ഈ വള്ളം ഇങ്ങനെ ഹൊയ് ഹൊയ് ഒക്കെ വിളിച്ച് നല്ല രസമാട്ടോ കേൾക്കാനായിട്ട്.
ഏ അതെ, വാങ്ങിച്ചോണ്ട് വരാം. ഉം.
അവരെല്ലാരും കൂടെ ഒത്തൊരുമിച്ച് ആ ഒരു വള്ളം കരയ്ക്ക് കയറ്റുന്നത്. അപ്പൊ ഈ ഒരു Chaakara കാണാനൊക്കെ വരേണ്ടത് നമ്മുടെ തോട്ടപ്പള്ളി ഹാർബറിലാണ് കേട്ടോ. ഹാർബറിൽ വരുമ്പോഴത്തേക്കും ആ നമ്മൾ അകത്ത് കയറിയിട്ട് പല സൈഡുകളിലായിട്ടാണ് ഈ വള്ളക്കാർ വന്ന് മീനായിട്ട് മീൻ എടുക്കുന്നത്. ഒരു ഒരിടത്ത് മാത്രം നമ്മൾ നിൽക്കരുത്. എല്ലാ സ്ഥലത്തും നമ്മൾ കയറി വരുമ്പോ തന്നെ കാണും അവിടെ കുറെ വള്ളങ്ങളിൽ നിന്ന് മീൻ എടുക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരുമ്പോ കാണാം അടുത്ത ഭാഗത്ത് കുറെ ചേട്ടന്മാരിൽ നിന്ന് മീൻ എടുക്കുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അറ്റം വരെ വന്നു കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് കുറച്ച് ഒരു ഫ്രീഡവും കുറച്ച് പ്രൈവസി ഉണ്ട്. കാരണം ഒരുപാട് തിരക്കില്ല ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നിടത്ത്. അതിനു മുന്നേ ഞങ്ങൾ വന്ന സ്ഥല സ്ഥലത്ത് ആ ഞങ്ങൾ കയറി വരുന്ന ഭാഗത്ത് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു ചമ്മലും ഒരു നാണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോഴാണ് ഒഴിഞ്ഞ കോണിൽ കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട് കുറെ വള്ളങ്ങൾ വന്ന് അടുത്തിട്ട് ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല, ഈ മീൻ എടുക്കുന്നവരൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ നേരെ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ നമുക്ക് നല്ല ഫ്രീഡവും നല്ലൊരു പ്രൈവസി ഒക്കെ കിട്ടി, നമുക്ക് നോക്കാനും കാണാനും അതുപോലെ തന്നെ കടലിൽ കളിക്കാനും ഒക്കെ കിട്ടി. പിന്നെ ഇവര് നല്ല സഹകരണവുമായിരുന്നു. ആ പിന്നെ ഞങ്ങൾ മീൻ ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മത്തി അവിടുത്തെ ഹാർബറിൽ ലേലം വിളിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും വില കുറച്ചിട്ടാണ് നമുക്ക് ഇവിടെ മീൻ കിട്ടിയത്. അതുപോലെ തന്നെ തൂക്കമൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ ആ ഒരു ബക്കറ്റ് നിറച്ച് നോക്കി മീൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വള്ളത്തിലുണ്ടായിരുന്ന തെരണ്ടി അത് ഞങ്ങൾക്ക് വേണോന്ന് ചോദിച്ചാൽ അതും ഞങ്ങൾക്ക് തന്നു. ഒരുപാട് പൈസ ഒന്നും ഞങ്ങൾക്ക് മേടിച്ചില്ല. ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ നൂറ്റമ്പത് രൂപയെ മേടിച്ചുള്ളൂ മൂന്ന് തെരണ്ടി ഞങ്ങൾക്ക് തന്നതും. പിന്നെ അവിടെ കിടന്ന ഞണ്ടും ചെമ്മീനും അതും ഞങ്ങൾക്ക് തന്നു ഇവര് തന്നു. ഭയങ്കര ഇതായിരുന്നു. കണ്ട് ഈ തെരണ്ടിയാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. ഇതിന്റെ മൂന്ന് തെരണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ മത്സ്യത്തൊഴിലാളി ചേട്ടന്മാർ നമുക്കറിയാം, പ്രളയം വന്നപ്പോ ഇവർ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. അതുപോലെ തന്നെ ഇവർ നല്ല ഹെൽപ്പായിരുന്നു നമുക്ക് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർ ഇതിന്റെ മുള്ളൊക്കെ ഒടിച്ചിട്ടാണ് നമുക്ക് തന്നത്, നമ്മുടെ കയ്യിൽ കൊള്ളുമെന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഇല്ല. ഈ മീനൊന്നും നമ്മള് കടയിൽ നിന്ന് കട്ട് ചെയ്ത് മേടിച്ചിട്ടുള്ള എല്ലാ ഇതിനെക്കുറിച്ച് നമ്മൾ കണ്ടിട്ട് കാണുന്നത് തന്നെ നേരിട്ട് ഇതുപോലെ കടലിൽ നിന്ന് പിടിച്ചിട്ട് നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പൊ ഇവരിതിന്റെ മുള്ളൊക്കെ ഒടിച്ചിട്ടാണ് നമുക്ക് തന്നത്. പിന്നെ കുറെ ചെമ്മീനും അങ്ങനെയൊക്കെ കിട്ടി. അപ്പൊ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ഇന്നത്തെ Chaakara. അപ്പൊ ചാകരയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് പോയി കാണുന്നത് നല്ല കേട്ടോ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.